നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ നടപടിയെടുത്ത് പാർട്ടി. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. എംഎൽഎ സ്ഥാനത്ത് രാഹുൽ തുടരും. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം നേതാക്കൾക്കിടയിൽ ശക്തമായിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഭീതിയിൽ രാജിയില്ലെന്നും സസ്പെൻഷനിൽ ഒതുങ്ങുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഒടുവിലാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി പാർട്ടിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. അവധിയെടുക്കാൻ നിർദ്ദേശിച്ചേക്കുമെന്നും പാർട്ടി വൃത്തങ്ങളിൽ നിന്നും സൂചനയുണ്ട്. പി.സി. ജോർജിനും സ്വപ്ന സുരേഷിനുമെതിരെ കുറ്റപത്രം. കലാപത്തിന് ഗൂഢാലോചന. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ സ്വപ്ന സുരേഷിനും പി.സി. ജോർജിനുമെതിരെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന് കുറ്റപത്രത്തിൽ ക്രൈംബ്രാഞ്ച് ചൂണ്ടിക്കാണിക്കുന്നു. സ്വർണ്ണക്കടത്ത് സംഘവുമായി മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ടെന്ന് വരുത്താൻ ശ്രമം നടത്തി. കെ.ടി. ജലീൽ നൽകിയ പരാതിയിലായിരുന്നു കേസെടുത്തത്. ജലീലും സരിതയുമാണ് പ്രധാന സാക്ഷികൾ. ക്രൈംബ്രാഞ്ച് കുറ്റപത്രം കോടതിയിൽ നൽകിയിരിക്കുകയാണ്. എം.ആർ. അജിത് കുമാറിനായി അസാധാരണ നടപടിയുമായി സർക്കാർ. മുൻ ഡിജിപി നൽകിയ അന്വേഷണ റിപ്പോർട്ടുകൾ മടക്കി അയച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ദർവേസ് സാഹിബ് നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളാണ് തിരിച്ചയച്ചത്. റവേഡ ചന്ദ്രശേഖരനോട് പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സീനിയറായ ഡിജിപി നൽകിയ റിപ്പോർട്ടിലാണ് വീണ്ടും അഭിപ്രായം തേടുന്നത്. പൂരം റിപ്പോർട്ട്, പി വിജയൻ നൽകിയ പരാതിയിന്മേലുള്ള ശുപാർശ എന്നിവയാണ് തിരിച്ചയച്ചത്. രണ്ട് റിപ്പോർട്ടും അജിത് കുമാറിനെതിരെയായിരുന്നു. സെൻട്രൽ ജയിലിലേക്ക് ഫോൺ എറിഞ്ഞുകൊടുത്തു, പനങ്കാവ് സ്വദേശി പിടിയിൽ. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഫോൺ എറിഞ്ഞുകൊടുക്കുന്നതിനിടെ ഒരാൾ പിടിയിൽ. പനങ്കാവ് സ്വദേശി അക്ഷയാണ് പിടിയിലായത്. പുകയില ഉൽപ്പന്നങ്ങൾ ഇയാളുടെ പക്കൽ നിന്നും കണ്ടെത്തി. വാർഡർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇയാളെ പിടികൂടിയത്. ജയിൽ കോമ്പൗണ്ടിലേക്ക് കടന്നാണ് അക്ഷയ് മൊബൈൽ എറിഞ്ഞു നൽകാൻ ശ്രമിച്ചത്. കണ്ണൂർ സൂപ്രണ്ടിന്റെ പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. എംഎൽഎ ഐ.സി. ബാലകൃഷ്ണനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റിൽ നിന്നും പുറത്താക്കി. സർവകലാശാലയുടെ യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ കോൺഗ്രസ് എംഎൽഎ ഐ.സി. ബാലകൃഷ്ണനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റിൽ നിന്നും പുറത്താക്കി. തുടർച്ചയായി മൂന്ന് യോഗങ്ങളിൽ പങ്കെടുക്കാതെ വന്നതോടെയായിരുന്നു നടപടി. സർവകലാശാലയുടെ ചട്ടത്തിൽ പറയുന്നത് പ്രകാരം തുടർച്ചയായി മൂന്ന് യോഗങ്ങളിൽ പങ്കെടുത്തില്ലെങ്കിൽ പുറത്താക്കാനാകും എന്നത് സ്വാഭാവിക നടപടിയാണ്. സർവകലാശാലയുടെ അടുത്ത് നടന്ന ഏഴ് യോഗങ്ങളിലോ ഓൺലൈൻ യോഗങ്ങളിലോ ഐ.സി. ബാലകൃഷ്ണൻ എംഎൽഎ പങ്കെടുത്തിരുന്നില്ല. ഇതേ തുടർന്നാണ് നടപടി. നിമിഷപ്രിയ കേസ്: കെ.എ. പോളിന്റെ ഹർജി തള്ളി സുപ്രീം കോടതി. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങൾ വിലക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ആക്ഷൻ കൌൺസിലിനെയും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനെയും വിലക്കണമെന്ന് മധ്യസ്ഥനെന്ന് അവകാശപ്പെട്ട കെ.എ. പോളിന്റെ ഹർജിയാണ് ജസ്റ്റിസ് വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് തള്ളിയത്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്ന ആവശ്യവും കോടതി തള്ളി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പോലീസിൽ പരാതി. ലൈംഗിക അതിക്രമ ആരോപണത്തിൽ യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പോലീസിൽ പരാതി. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ശബ്ദ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. പൊതുപ്രവർത്തകനായ PM സുനിലാണ് DGPക്ക് പരാതി നൽകിയത്. യുവതിയെ കൊലപ്പെടുത്തുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തുന്നത് സംഭാഷണത്തിൽ നിന്നും വ്യക്തമാണ്. അതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിലെ ക്രിമിനൽ സംഘത്തെക്കുറിച്ചും അന്വേഷിക്കണമെന്നും PM Sunil പരാതിയിൽ ആവശ്യപ്പെട്ടു. പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ലെന്ന് എഴുതിവെച്ച് യുവാവ് ആത്മഹത്യ ചെയ്തു. തൃശൂർ അഞ്ഞൂർ സ്വദേശിയായ മനീഷാണ് ആത്മഹത്യ ചെയ്തത്. സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട പരാതിയിൽ നീതി കിട്ടിയില്ല എന്നാണ് യുവാവിന്റെ ആത്മഹത്യക്കുറിപ്പ്. അഞ്ഞൂർ കുന്നിനടുത്തുള്ള ക്വാറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്തെത്തി. മൃതദേഹം റോഡിൽ വെച്ച് പ്രതിഷേധം നടത്തി. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. യുവാവിനെ ബ്ലേഡ് മാഫിയക്കാർ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ബന്ധുവിന്റെ സംസ്കാര ചടങ്ങുകൾക്കിടെ കർപ്പൂരം കത്തിച്ചപ്പോൾ തീ ആളിപ്പടർന്നു. യുവാവിന് പൊള്ളലേറ്റു. പത്തനംതിട്ട റാന്നിയിൽ സംസ്കാര ചടങ്ങിനിടെ അപകടം. ഗ്യാസ് ക്രിമറ്റോറിയത്തിൽ തീ പടർത്തിയതിന് പിന്നാലെയായിരുന്നു അപകടം. സംസ്കാര ചടങ്ങിനിടെ കർപ്പൂരം കത്തിച്ചപ്പോൾ അപ്രതീക്ഷിതമായി തീ ആളിപ്പടരുകയായിരുന്നു. പുതുമൺ സ്വദേശി ജിജോ പുത്തമ്പുരയ്ക്കലിനാണ് പൊള്ളലേറ്റത്. ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവിന്റെ സംസ്കാര ചടങ്ങുകൾക്കിടെ കർപ്പൂരം കത്തിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. കർപ്പൂരം കത്തിച്ചതോടെ തീ ആളിപ്പടരുകയായിരുന്നു. പൊള്ളലേറ്റ ജിജോയുടെ നില ഗുരുതരമല്ലെന്നാണ് വിവരം. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. വാതക ചോർച്ചയാണ് അപകട കാരണം. ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് വർദ്ധിപ്പിച്ച് സർക്കാർ. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് 500 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 4500 രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവബത്ത 2750 രൂപയിൽ നിന്ന് 3000 രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. സർവീസ് പെൻഷൻകാരുടെ ഉത്സവബത്ത 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാക്കി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും.